അവൻ പറഞ്ഞതും അവർ പറയുന്നത് കേട്ട് ഡോറ് മറവിൽ നിന്നവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ഭൂമിയിൽ പതിഞ്ഞു. അവളുടെ പ്രാണനു വേണ്ടി, തൻ്റെ പ്രണയത്തിനു വേണ്ടി. അവൾ തൻ്റെ കയ്യിലിരുന്ന സിഗരറ്റ് ഒന്നുകൂടെ ആഞ്ഞു വലിച്ചു. ഉള്ളിലേക്ക് പുക വലിഞ്ഞു മുറുകി. നെഞ്ചു മുഴുവൻ അവൻ്റെ പേര് പടർന്നു കയറി. ഡെവി, എന്താ നിന്റെ പ്ലാൻ? അവനെ സ്വന്തമാക്കാൻ അവൾ നിനക്കൊരു തടസ്സമാണ്. എന്താ ചെയ്യേണ്ടത്? സോണി ചോദിച്ചതും അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു വന്നു. ഇത്രയും വർഷം ആരും അറിയാതെ ഒന്നും അറിയാതെ ഞാൻ ഇവിടം വരെ കൊണ്ടുവന്നു. ആദ്യം അവൾ നന്ദ. ചെറുപ്പത്തിൽ തുടങ്ങിയ അവളുടെ പ്രണയം വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അവളെ ഞാൻ മോശക്കാരാക്കി മോശക്കാരിയാക്കി. പിന്നീട് അവരുടെ പ്രണയം നശിപ്പിച്ചു. അവളിൽ നിന്ന് എൻ്റെ ഇച്ചായനെ അകറ്റി നിർത്തി. പക്ഷേ എല്ലാം അവൾ മനസ്സിലാക്കി തുടങ്ങി. എൻ്റെ ചേച്ചി, അതുകൊണ്ടാണ് അവളുടെ പ്രണയം ഞാൻ ഇല്ലാതാക്കിയത്. ശ്യാം, എൻ്റെ ചേച്ചിയുടെ പ്രണയം, ശിവയുടെ ഏട്ടൻ, എല്ലാം എല്ലാം ഞാൻ നശിപ്പിക്കും. Because I need him, I want him. അവൾ ഭ്രാന്തിയെ പോലെ പിറുപിറുത്തു. സോണി അവളുടെ ഭാവം കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഡാനി, നിന്റെ പെണ്ണിനെ ഞാനൊന്ന് നോക്കിയപ്പോൾ നിനക്ക് വേദനിച്ചു. പക്ഷേ ഇനി അവൾ കരയും. കാരണം നിന്റെ ശത്രു നിന്റെ കുടുംബത്ത് തന്നെയുണ്ട്. മനസ്സിലത്രയും ആലോചിച്ചുകൊണ്ടവൻ പുറത്തേക്ക് പോയി. ശിവ തൻ്റെ റൂമിലിരിക്കുമ്പോഴാണ് ഡാനി അവിടേക്ക് കയറി വന്നത്. ചേട്ടായി. ശിവ, എനിക്കൊരു കാര്യം അറിയാം. ശ്യാം, അവൻ്റെ പ്രണയം ആരാ? എനിക്കതറിഞ്ഞേ പറ്റൂ. എനിക്കറിയില്ല ചേട്ടാ. അവൾ തൻ്റെ കണ്ണുകൾ ചുറ്റും പായിച്ചുകൊണ്ട് പറഞ്ഞു. ഡാനി വേഗം അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എനിക്കറിയാം, നീ എൻ്റെ തറവാട്ടിൽ കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മഹിക്ക് വേണ്ടിയല്ല, മറിച്ച് നിന്റെ ചേട്ടനു വേണ്ടിയാണ്, അവൻ്റെ പ്രണയത്തെ കാണാൻ വേണ്ടിയാണെന്ന്. സാഹചര്യമാണ് നിന്നെയും മഹിയെയും ഒന്നിപ്പിച്ചത് എന്നും എനിക്കറിയാം. പറ മോളെ, ആരാ ശ്യാമിൻ്റെ പെണ്ണ്? എനിക്കറിയണം. ശ്യാം. ഉം. ശ്യാം. ഉം. എടാ പൊട്ട, പൊട്ടൻ നിന്റെ തന്ത. അവൾ ദേഷ്യത്തിൽ അവൻ്റെ കവിളമർത്തി കടിച്ചു. എന്നാടി കോപ്പെ നിനക്ക്? എനിക്ക് സെക്സ് ചെയ്യാൻ തോന്നുവാ. എന്താ? അവൻ ഞെട്ടി കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവൾ വേഗം തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. എനിക്ക് സെക്സ് ചെയ്യാൻ തോന്നുന്നു എന്ന്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഫോണിൽ തൻ്റെ നഗ്നമായ നെഞ്ചിൽ കണ്ണുകൾ അടച്ച് കിടക്കുന്നവനെ അവൾ പ്രണയത്തോടെ നോക്കി. ശ്യാം, നീയില്ലാതെ എനിക്ക് പറ്റില്ല. നിന്റെ ആഗ്രഹം നേടിയെടുത്ത ഞാൻ വരും നമ്മുടെ സ്വർഗത്തിലേക്ക് എന്നേക്കുമായി. ശിവ പറയുന്ന പേര് കേട്ട് അവൻ്റെ നെഞ്ചു പിടഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു. ശ്യാം, അപ്പോൾ അവൻ പ്രണയിച്ചത് നിഴൽ പോലെ കൂടെ ഉണ്ടായിട്ട് എനിക്കെന്താ മോളെ അവനെ മനസ്സിലാക്കാൻ പറ്റാഞ്ഞത്? ഡാനി സങ്കടത്തോടെ പറഞ്ഞു.
ഡാനി തൻ്റെ ബെഡിൽ മലർന്നു കിടന്നു. അവൻ്റെ മനസ്സിൽ ശിവ പറഞ്ഞ കാര്യം മാത്രം നിറഞ്ഞു നിന്നു. അച്ചായ, ഞാനിവിടെ വരാൻ കാരണം ഇച്ചേച്ചിയാണ്. എൻ്റെ ഏട്ടൻ്റെ പ്രണയം. ചേച്ചി എനിക്ക് കാണണം. അതിനിടയിൽ മഹിയേട്ടൻ. സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ. എല്ലാം വിധിയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അവൾ വിതുമ്പലോടെ പറഞ്ഞതും ഡാനി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തു. ഡാനി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കബോർഡ് തുറന്നു. അതിൽ താനും ശ്യാമും പിന്നെ തൻ്റെ പെങ്ങന്മാരും നിൽക്കുന്ന പിക്കെടുത്തു. ഡാനി അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ശിവ, ശ്യാം അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചേക്കുന്ന തൻ്റെ പെങ്ങൾ ഡയാന. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സിലേക്ക് ശ്യാം പറഞ്ഞ വാക്കുകൾ കടന്നു വന്നു. ഡാനി, ഉം. എടാ, നിന്റെ പെങ്ങളെ ഞാൻ കെട്ടാം. എൻ്റെ പെങ്ങളെ നീ കെട്ടിക്കോ. അപ്പം നമ്മളിങ്ങനെ തന്നെ കാണും. ഉവ്വ ഉവ്വ, എന്നിട്ട് വേണം ശിവയുടെ കടി മുഴുവൻ ഞാൻ കൊള്ളാം. നീ ആള് കൊള്ളാലോടാ അളിയാ. നിന്നോടുള്ള സ്നേഹം കൊണ്ടാടാ. ഒന്ന് പോട കോപ്പേ. ഓർമ്മകളിൽ നിന്ന് തിരിച്ചു വന്ന ഡാനി ഒരിക്കൽ കൂടെ ആ ചിത്രത്തിലേക്ക് കണ്ണു വായിച്ചു. എന്തിനാടാ അവളെ ഒറ്റക്കിട്ടിട്ട് പോയത്? ആ പാവത്തിൻ്റെ സങ്കടം ഞാൻ കാണാനോ പറ്റുന്നില്ലടാ. മനസ്സിൽ വിഷമത്തോടെ പറഞ്ഞ ഡാനി വാഷ്റൂമിലേക്ക് പോയി. ഡയാന ശ്യാമിൻ്റെ ഫോട്ടോ തൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ ഉള്ളിലേക്ക് തൻ്റെ പ്രണയത്തിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അവരുടെ നിമിഷങ്ങൾ കടന്നു വന്നു. സായ രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലാക്കി തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. എന്നാൽ ആരും അറിയാതെ അവളുടെ കണ്ണുകൾ സായെ വെറുപ്പോടെ നോക്കി. അറിയാം സായ, നീയാണിതിൻ്റെ പിന്നിലെന്ന്, എല്ലാത്തിൻ്റെയും പിന്നിൽ. അവൾ തൻ്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. അതിൽ ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ട് സോണിയോട് സംസാരിക്കുന്ന സായ. അവൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിരുന്നു. സായ, നിന്റെ മരണമടുത്തു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. വിവാഹം അതിൻ്റെ പൂജകളൊക്കെയായി എല്ലാവരും തിരക്കിലാണ്. വലത്തെ നെഞ്ചിൽ ഭാരം തോന്നിയപ്പോഴാണ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നത്. പെട്ടെന്ന് പുറത്തുനിന്ന് ശബ്ദം കേട്ടവൾ ഞെട്ടിയെഴുന്നേറ്റു. തൻ്റെ ഒപ്പം കിടക്കുന്ന പുരുഷനെ കണ്ടവൾ സംശയത്തോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് താൻ പൂർണ്ണ നഗ്നയായിരിക്കുന്നെന്ന് അവൾ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് ഡോറ് ചവിട്ടി തുറന്ന് എല്ലാവരും അകത്തേക്ക് കയറി വന്നു. ഭയത്തോടെ അവൾ ബെഡിൽ കിടന്ന ഷീറ്റെടുത്ത് തൻ്റെ ദേഹത്തേക്കിട്ടു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവളുടെ കണ്ണുകൾ തള്ളി. അനു! എല്ലാവരും ദേഷ്യത്തിൽ അവളെ നോക്കി. ആരും അവളിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചില്ല. അനു ഒന്നും മനസ്സിലാവാതെ തലയിൽ കൈയമർത്തി വെച്ചു. പെട്ടെന്ന് കാറ്റുപോലെ ജയ് അകത്തേക്ക് കയറി വന്ന് അവളുടെ വലത്തെ കവളിൽ ശക്തിയായി തള്ളി. ജയ്, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. സ്നേഹിച്ചതല്ലടി നിന്നെ ഞാൻ. മനസ്സിൽ കൊണ്ട് നടന്നത് സ്വന്തമെന്ന് കരുതി തന്നെയായിരുന്നു. കൂടെ നിന്ന് ചതിക്കാൻ എങ്ങനെ തോന്നിയടി നിനക്ക്?
അവൻ്റെ വാക്കുകൾ ഇടറി. എല്ലാവരും അവളെ വെറുപ്പോടെ നോക്കി. പെട്ടെന്ന് ബെഡിൽ കിടന്നവൻ മെല്ലെ എഴുന്നേറ്റു. അപ്പോഴാണ് അവനെ എല്ലാവരും കണ്ടത് തന്നെ. സോണി. എല്ലാവരുടെയും മുഖം ഞെട്ടൽ വ്യക്തമായിരുന്നു. ഒരു സൈഡിൽ മാറി നിൽക്കുന്ന മഹിയെയും ഡാനിയെയും കണ്ടപ്പോൾ തന്നെ അവൾക്ക് അവനോട് വെറുപ്പ് തോന്നി. ഒപ്പം തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന മുത്തശ്ശനെ കണ്ടപ്പോൾ അവൾക്ക് ജീവൻ പോകുന്നത് പോലെ തോന്നി. അവളോട് ഒരുങ്ങി വരാൻ പറ. സിദ്ധു, അവനെ കൂടെ കൊണ്ടുവാ. അയാൾ ഗൗരവത്തോടെ അത്രയും പറഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. അമ്മമാരും അച്ഛന്മാരും അവളെ നോക്കി ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. മമ്മി, പെട്ടെന്ന് റെഡിയായി വാ. അവർ അത്രയും പറഞ്ഞു പോയതും അനുവിന് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. തൻ്റെയും ജയയുടെയും കല്യാണം എന്തായാലും നടക്കും. അപ്പോ സോണിയൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. നിന്നോട് പറഞ്ഞത് ശിവയുടെ റൂമിൽ കയറാനല്ലേ, പിന്നെ എന്തിനാ എൻ്റെ റൂമിൽ കയറി വന്നത്? എനിക്കൊന്നും ഓർമ്മയില്ല. I was drunk. തൽക്കാലം ഇറങ്ങി പോകാൻ നോക്ക്. ജയ് ഒരു മണ്ടനായതുകൊണ്ട് എന്നെ സ്വീകരിക്കും. പുറത്തേക്ക് ഇറങ്ങിപ്പോയ അവൻ്റെ കാതുകൾ അത് കേട്ടു നിറഞ്ഞു. ബാൽക്കണിയിൽ നിന്ന് ഓരോ പഫ് എടുക്കുമ്പോഴും അവൻ്റെ ചിന്ത അവളെക്കുറിച്ചായിരുന്നു. മഹിയേട്ടൻ അനുഭവിച്ച വേദന ഇപ്പോ നിനക്ക് മനസ്സിലായോ ജയ്? അവളുടെ വാക്കുകളിൽ പുച്ഛമുണ്ടായിരുന്നു. പിന്നിൽ നിൽക്കുന്നവളുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ തുളഞ്ഞു കയറി. You did not deserve a woman in your entire life, Diana. അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എടി, ഞാൻ ഒരുത്തിയെ പ്രേമിച്ചു. അവൾ എന്നെ നന്നായി പറ്റിച്ചു. അതിലെനിക്ക് വേദനയുണ്ട്. കാരണം അതെൻ്റെ ആദ്യ പ്രണയമായി പോയി. മനസ്സുകൊണ്ട് അവസാനത്തെയുമാണെന്ന് കരുതി. എന്ന് വെച്ച് എനിക്ക് ജീവിതത്തിൽ പെണ്ണ് കിട്ടില്ല എന്നല്ല. അത് നിനക്ക് ഞാൻ ഇന്ന് തന്നെ തെളിയിച്ചു തരാം. അവളെ പിന്നിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ജയ് തൻ്റെ മുണ്ട് മടക്കി കുത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡയാന തൻ്റെ കവിളിൽ അമർത്തി തടവി. തെണ്ടി, അവൾ മനസ്സിൽ പറഞ്ഞു. അനു മനോഹരമായി സാരി ഉടുത്ത് സദസ്സിൽ കയറി. അപ്പോഴേക്കും സിദ്ധു സോണിയെ നല്ലൊരു മുണ്ടും ഷർട്ടും ഉടുപ്പിച്ചുകൊണ്ട് വന്നിരുന്നു. സോണിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. എന്നാൽ എതിർത്താൽ തൻ്റെ ജീവൻ ആപത്താണ്. കാരണം കുടുംബം മുഴുവൻ കല്യാണം കൂടാനുണ്ട്. അതേസമയം ഫിലിപ്പും അവിടേക്ക് കയറി വന്നു. സിദ്ധുവിൻ്റെ അടുത്ത് നിൽക്കുന്ന സോണി അയാൾ സംശയത്തോടെ നോക്കി. വെളുപ്പിനെ നടന്ന കാര്യമായതിനാൽ നാട്ടുകാർ ആരും പ്രശ്നമറിഞ്ഞിട്ടില്ല. അനു ചുറ്റും ജയ്യെ നോക്കി. എന്നാൽ അവനെ കാണാനില്ലായിരുന്നു. അപ്പോഴേക്കും മഹാദേവൻ സോണിയുടെ കൈവലിച്ച് പിടിച്ച് മണ്ഡപത്തിൽ കയറ്റി. മുത്തശ്ശ, മിണ്ടരുത് നീ. ഇത് എൻ്റെ തീരുമാനമാണ്. നിനക്ക് എതിർപ്പുണ്ടോ സോണി? ഉണ്ടെങ്കിൽ നിന്റെ ജീവനൊടുക്കാൻ ഇവിടെ ആൺപിള്ളേരധികമാണ്.
സോണി പേടിയോടെ ഫിലിപ്പിനെ നോക്കി. കാര്യം വഷളായെന്ന് മനസ്സിലായതും അയാൾ പേടിയോടെ ഉമിനീരിറക്കി. സോണിയെ കെട്ടിക്കൊള്ളാൻ കണ്ണു കാണിച്ചു. അവൻ സമ്മതത്തോടെ തലയാട്ടി. ചെണ്ടമേളം തുടങ്ങി. ആരും താല്പര്യമില്ലാതെ അവർക്ക് നേരെ പുഷ്പങ്ങൾ വിതറി. എന്നാൽ ഇതേ സമയം വാശിയോടെ അവന്റെ താലി അവളുടെ കഴുത്തിന് മൂന്ന് വട്ടം മുറുകി. അവൾ കണ്ണുകൾ നിറച്ച് പേടിയോടെ അവനെ നോക്കി. അനു കണ്ണുകൾ നിറച്ച് ചുറ്റും ജയ്യെ നോക്കി. എന്നാൽ അവനെ ആരും അവിടെ കണ്ടില്ല. ഒപ്പം മഹിയുടെ മുഖത്തെ പുച്ഛം അവളെ വാശി കയറ്റി. മണിക്കൂറുകൾ കഴിഞ്ഞതും കല്യാണ ചടങ്ങുകളെല്ലാം അവസാനിച്ചു. സോണി എല്ലാവരെയും ഒന്ന് നോക്കി. ആരും അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അത് കണ്ടതും അവരവരുടെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് മടങ്ങി. ഒരു നിമിഷം അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞിട്ടില്ല അനുഗ്രഹ, നീ എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാൻ നോക്കി, അതുകൊണ്ട് ഇത്ര മാത്രം. ഇനിയും നിനക്കുണ്ട്, പക്ഷേ ഇപ്പോഴല്ല, പതുക്കെ പതുക്കെ. അവളുടെ ചെവിക്കരികിലേക്ക് ചേർന്ന് തന്നെ ചുണ്ടടുപ്പിച്ച് അവൻ പറഞ്ഞതും അനുദേഷ്യത്തിൽ അവനെ നോക്കി. സോണി പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് കാറിൽ കയറി. അവരുടെ വണ്ടി കണ്ണു മുന്നിൽ നിന്ന് മറയുന്നത് വരെ മഹി നോക്കി നിന്നു. അവൻ്റെ അരികിൽ തന്നെ സിദ്ധുവും ഡാനിയും ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആർക്കോ വേണ്ടി തിരഞ്ഞു. നീ ആരെയാ നോക്കുന്നത്? ജയ്, അവനെന്തേ? മഹാദേവൻ അവൻ്റെ കവിൾ ശക്തിയിൽ അടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അറിയാതെ കൈ തൻ്റെ മാറിൽ പതിഞ്ഞ താലിയിലേക്ക് നീണ്ടു. തോന്നിവാസി, നിനക്കെങ്ങനെ തോന്നിയടാ അവളോട് ഇങ്ങനെ ചെയ്യാൻ? ഒന്നുമില്ലെങ്കിലും നിന്റെയൊക്കെ കയ്യിൽ കിടന്ന് വളർന്ന കൊച്ചല്ലേ? അയാൾ കിതച്ചുകൊണ്ട് പറഞ്ഞതും അതേസമയം മഹിയും സിദ്ധുവും ഡാനിയും അവിടേക്ക് കയറി വന്നു. ചുറ്റും എല്ലാവരും കൂടി നിൽക്കുന്നു. ഒത്ത നടുക്ക് ദേഷ്യത്തിൽ നിൽക്കുന്ന ജയ്, സോഫയിൽ മമ്മിയുടെ അടുത്തിരിക്കുന്ന ഡയാന. എന്നാൽ അവൾ മുഖം കുനിച്ചിരിക്കുവായിരുന്നു. ഡാനി സംശയത്തോടെ അവരെ നോക്കി, ഒപ്പം ജയ്യെയും. എന്താ ഇവിടെ? എല്ലാം എല്ലാം കണക്കാ, അവനെ പോലെ തന്നെ. അയാൾ ദേഷ്യത്തിൽ ഡാനിയെ നോക്കി അലറി. അയാളുടെ അലർച്ചയിൽ എല്ലാവരും ഞെട്ടി. ഡയാന പെട്ടെന്ന് തല ഉയർത്തി നോക്കി. മുന്നിലെ കാഴ്ച കണ്ട ഡാനിയും മഹിയും സിദ്ധുവും ഞെട്ടിത്തരിച്ചു. ഡയാന കണ്ണുകൾ നിറച്ച ഡാനിയെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് അവളുടെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും കണ്ടിട്ടാണ്. കുടുംബത്തിന്റെ പേര് കളയാനായിട്ട് എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ കെട്ടി, അതിനാരും എന്നോട് ചോദിക്കാൻ വരണ്ട ജയ്. എന്നാൽ അവൻ ആരും പറയുന്നത് കേൾക്കാതെ പുറത്തേക്ക് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അച്ചായ. ഡാനിയുടെ മനസ്സിലേക്ക് മറ്റൊരുവന്റെ രൂപം കടന്നു വന്നു. ഒപ്പം പലരുടെയും വാക്കുകൾ. ഡാനി, നീ ശരിക്കും പറഞ്ഞതാണോ? ജയ് അവൻ എൻ്റെ കൊച്ചിനെ പ്രണയിക്കുന്നുണ്ടോ? അതെ, ചെറുപ്പത്തിൽ തോന്നിയ അട്രാക്ഷൻ, പക്ഷെ ഇതുവരെ പറഞ്ഞിട്ടില്ല. മേ ബി അവളെ നഷ്ടപ്പെടുമോ എന്നോർത്തിട്ടായിരിക്കും. അതുകൊണ്ടാകാം അവൻ്റെ പ്രണയം മറച്ചു വെക്കുന്നത്. നീ എങ്ങനെ അറിഞ്ഞു? അവൻ്റെ റൂമിൽ നിന്ന് കൊച്ചിൻ്റെ ഒരു ഫോട്ടോ കിട്ടി, ഒപ്പം ഒരു ഡയറിയും. ശ്യാം ഇഷ്ടപ്പെടാത്തതുപോലെ മുഖം തിരിച്ചു. ഡാനി പുഞ്ചിരിയോട് അവൻ്റെ തോളിൽ കൈയിട്ടു.
ആഹാ, വിഷമിക്കേണ്ടടാ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അളിയനെ എൻ്റെ കൊച്ചു തന്നെ കണ്ടുപിടിച്ചു എന്ന്. പിന്നെ അവനെ കൊണ്ട് ഡയറി ഞാൻ നശിപ്പിച്ചു. ഒരിക്കലും കൊച്ചതറിയരുത്. ശ്യാം മെല്ലെ പുഞ്ചിരിച്ചു. ഇല്ല ജയ്, ഡയാന അവളെ പ്രണയിച്ചത് ഞാനാണ്. അവൾ എൻ്റെയാ, എൻ്റെ മാത്രം. രാത്രി എല്ലാവരും റൂമിലിരിക്കുമായിരുന്നു. മഹി തൻ്റെ കയ്യിലിരുന്ന സിഗരറ്റ് ഒന്നുകൂടെ വലിച്ച് പഫെടുത്തു. ഡയാനയുടെ മനസ്സ് അവിടെ ആയിരുന്നില്ല. അച്ചായ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? ജയ്, അവൻ നമ്മുടെ കൊച്ചിനെ കെട്ടിയതറിഞ്ഞോ? അച്ചായ, കാര്യം എന്താ? നിങ്ങൾ എന്തൊന്നും മിണ്ടാത്തത്? ഞാനെന്താ പറയേണ്ടത്? അവളെ കെട്ടരുതെന്നോ? അവളെൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണാണെന്നോ? എന്താ പറയേണ്ടത്? മഹിയും സിദ്ധുവും അവനെ സംശയത്തോടെ നോക്കി. ഡാനി കൈവരിയിൽ പിടിച്ച ആകാശത്തേക്ക് നോക്കി. ശ്യാം, അവൻ്റെ പ്രണയമായിരുന്നു എൻ്റെ കൊച്ച്. ശ്യാം നിന്റെ കൂടെയുണ്ടായിരുന്നു? മഹി സംശയത്തോടെ ചോദിച്ചതും ശിവയുടെ ചേട്ടൻ. മഹിയും സിദ്ധുവും ഞെട്ടി അവനെ നോക്കി. ജയ്, അവളെ കെട്ടിയതിൽ എനിക്ക് ദേഷ്യമില്ല അവനോട്. കാരണം അവൻ്റെ പ്രണയമായിരുന്നു അവൾ. ഞാൻ വിലക്കിയ പ്രണയം. മനസ്സിലായില്ല. എൻ്റെ കൊച്ചിനെ ആദ്യം പ്രണയിച്ചത് അവനായിരുന്നു ജയ്. ശ്യാമിന് വേണ്ടി വിട്ടുകൊടുത്തു അവനെല്ലാം. ഞാൻ വിലക്കിയപ്പോൾ എല്ലാം മറക്കാമെന്ന് വാക്ക് തന്നു. ശ്യാമിന് വേണ്ടിയിട്ട് നാണ് കടന്നവൻ അവൾക്ക് വേണ്ടി അവളിൽ നിന്നകന്നു. ചിലപ്പോൾ അവൻ്റെ പ്രണയം അവൻ കിട്ടാൻ വേണ്ടിയായിരിക്കും ശ്യാം അവളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോയത്. എന്നിട്ടെന്തേ ഞങ്ങളോടൊന്നും ഒന്നും പറയാതിരുന്നത്? ആരോടും പറയാൻ തോന്നിയില്ല, അതാണ് സത്യം. പിന്നീടാണ് അവൻ്റെ മരണം. ഡാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. മുറിയിൽ നിശബ്ദത നിറഞ്ഞു. എന്നാൽ ഇവരുടെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. ജയ് വണ്ടിയിൽ നിന്ന് ആടി ആടി ഇറങ്ങി. ചുറ്റും ഇരുട്ട് കണ്ടവൻ പുച്ഛത്തോടെ നടന്നു. മുന്നിലെ കോളിംഗ് ബെല്ലിൽ കുഴഞ്ഞ കൈകൊണ്ട് അമർത്തി. ഡോറ് തുറന്നു തന്നവളെ അവൻ സൂക്ഷിച്ചു നോക്കി. ആഹാ, ഇതാരാ? ഡയാന മേഡം ആണോ? എന്ത് രാത്രിയിൽ എനിക്കിനിയും പെണ്ണ് കിട്ടില്ലെന്ന് പറയാനാണോ? അല്ലടോ, തൻ്റെ മറ്റവൾക്ക് പേറെടുക്കാൻ നിൽക്കുവാ. അവളെ പ്രസവിച്ചോ? ഇന്നല്ലേ കല്യാണം നടന്നത്? അതിൻ്റെ ഇടയ്ക്ക്. എൻ്റെ കർത്താവേ, ഡയാന അറിയാതെ വിളിച്ചുപോയി. എനിക്ക് അവൾക്ക് മുന്നേ പ്രസവിക്കണം. ഡയാനയുടെ വയറ്റിൽ കുത്തി അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ? ശിവ കണ്ണുകളടച്ച് കിടന്നു. അപ്പോഴും മനസ്സിൽ പല കണക്കൂട്ടലുകളുമായിരുന്നു. എന്നാലും അവൾ എന്തായിരിക്കും കൊടുത്തത്? വിഷം. ഏ? ശിവ പുതപ്പ് മാറ്റി തല ഉയർത്തി നോക്കി. ദേവേട്ടനായിരുന്നു. അല്ലടി, നിന്റെ അച്ഛൻ. അതിന് ശിവയൊന്ന് ഇളിച്ചു കാണിച്ചു. മഹി അവളെ പൊക്കിയെടുത്ത് തൻ്റെ മടിയിലിരുത്തി. ഇനി പറ സോണി, അവൻ എങ്ങനെ അവളുടെ റൂമിൽ വന്നു? നീ ഒന്നും അറിയാതെ അത് നടക്കില്ല. ശിവ ചിരിയോടെ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. അതില്ലേ ദേവേട്ടാ, നന്ദു, അവളാണെല്ലാം ചെയ്തത്. എന്ത്? അച്ചായൻ എത്ര ചോദിച്ചാലും ഞാൻ പറയില്ല. സോണി, അവൻ എങ്ങനാ വന്നു, എന്ത് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല. എന്നോട് ചോദിക്കണ്ട. ഇതേ സമയം മറ്റൊരു റൂമിൽ ഇതായിരുന്നു സംസാരം.